ഹലോ ഗെയ്സ്, നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിന് താഴത്തായി മെഡിക്കെയർ ക്ലിനിക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ മോനും സന്തോഷപൂർവ്വം പങ്കെടുത്തു. പിന്നെ അവർ നല്ല സപ്പോർട്ടായിരുന്നു, വീഡിയോ എടുക്കാനാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിനും സപ്പോർട്ടായിരുന്നു. പിന്നെ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മൾ വാർഡ് മെമ്പറായിരുന്നു. പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ണു പരിശോധനയുടെ ക്യാമ്പ് ഉണ്ടായിരുന്നു. Pharmacy, visiting doctors, E C G മുതലായ ഫെസിലിറ്റീസൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ നല്ല സന്തോഷമുണ്ട്, നമ്മളെ താഴെ തന്നെ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ കുട്ടികളൊക്കെ ഉള്ളത്. ഞാനും എൻ്റെ മോനും പിന്നെ ഫർസാനെ അവിടെ കൊഞ്ചിട്ട്. ഇത് വന്നിട്ട് എടപ്പാൾ പെരുമ്പറമ്പ് ഷിർഫാസ് കോംപ്ലക്സിലാണ് ഈ ഒരു ലാബ് ഉള്ളത്.
സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടോ ഞാൻ അങ്ങനെ ലൈവായിട്ടൊക്കെ ഉദ്ഘാടന ചടങ്ങിലൊക്കെ പങ്കെടുക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. മാഷാ അല്ലാ, ആദ്യമായിട്ടായതുകൊണ്ട് നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക്.
പിന്നെ ഇവരൊക്കെ കേട്ടോ ഇതിൻ്റെ നടത്തിപ്പവർ. അവരാരൊക്കെയാണെന്നൊന്നും ഞാൻ പേര് വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ പരിചയപ്പെട്ടതേ ഉള്ളൂ. നല്ല കോപ്പറേഷൻ ആയിരുന്നു കേട്ടോ, വീഡിയോ എടുക്കാനാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിനും നല്ല സപ്പോർട്ടായിരുന്നു. മോൻ കുറച്ച് പ്രശ്നമായിരുന്നു, ഇവരറിയാത്ത മുഖങ്ങളൊക്കെ കാണുമ്പോഴുള്ളൊരു പ്രശ്നം. പിന്നെ ബലൂണൊക്കെ കൊടുത്ത് പിന്നെ അവൻ ശരിയായിട്ടോ, അവൻ റെഡിയായി. മോൻ പിന്നെ കുറച്ച് ഭയങ്കര പ്രശ്നമായിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ കണ്ട് റെഡിയായി ബലൂണൊക്കെ കുറച്ച് സെറ്റാക്കിയപ്പോൾ അങ്ങനെ വാർഡ് മെമ്പർ എല്ലാവരോടും പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഷെഫിയക്ക ഈ ബിൽഡിങ്ങിൻ്റെ ഓൾ ഇൻ ഓളാണ്. മൂപ്പരെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, മൂപ്പര് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ ഉദ്ഘാടന ശേഷം മധുരം കൊടുക്കലായി. അപ്പോൾ ലഡുവായിരുന്നു. അപ്പോൾ മോനും എൻ്റെ ഫർസാനോ, ഫർസാന വെച്ചാൽ മോൻ്റെ ഫ്രണ്ടാണ്.
ഞാൻ എൻ്റെ മോൻക്ക് ലഡു കൊടുത്തു, പക്ഷേ അവൻ കഴിച്ചില്ല. കാരണം രാവിലെ തന്നെ അവന് മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവൻ കഴിച്ചും ചെയ്തില്ല. പിന്നെ അവിടെ നടന്നത്, അവിടെ പിന്നെ ആദ്യം പരിശോധന നടന്നത് വാർഡ് മെമ്പറിനായിരുന്നു. പിന്നെ ഞങ്ങൾ അതിന് ശേഷം പോയി.
ഈ ചടങ്ങ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയിട്ടോ. ഇനി അടുത്ത വീഡിയോ ആയി വരാം. Okay, bye.